ഇന്റലിജൻസിൽ ജോലി ചെയ്യുന്ന ഒരാൾ തന്നെ ഇത്ര ഫ്രോഡാണെങ്കിൽ നാടെങ്ങനെ സമാധാനമായിട്ട് ജീവിക്കുന്നു? വ്യാജരേഖ ചമച്ച് ഒരു കുഞ്ഞിനെ, ഒരു പെൺകുട്ടിയെ ഇത്രയും അധികം വേദനിപ്പിച്ച് ഇത്തരം നീചന്മാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. കുടുംബത്തിൻ്റെ പക്ഷേ ഈ നാടിൻ്റെ തന്നെ ഒരു വലിയ ദുഃഖമാണ് ഈ സംഭവം. ഈ കുഞ്ഞിൻ്റെ ഒരു മരണം എന്ന് പറയുന്നത് അത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. വളരെ ക്രൂരമായ ഒരു സമീപനം ഒരു പെൺകുട്ടിയോട് സ്വീകരിച്ചതിൻ്റെ ഫലമാണ്. അതിനകത്ത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തൊരു വീഴ്ചയുണ്ടായി. kerala police ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ തെറ്റിന്, ഈ കുറ്റകൃത്യത്തിന് ചാർത്താവുന്ന എല്ലാ ചാർജുകളും ഇട്ടിട്ടാണ് കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. മുഖ്യമന്ത്രിയെ നാളെ ഞാൻ കാണുന്നുണ്ട്. ജിനീഷ് മുഖ്യമന്ത്രി ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് ഈ കുഞ്ഞിൻ്റെ അച്ഛനും ബന്ധുക്കളും മുഖ്യമന്ത്രിയെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ മുഖ്യമന്ത്രിയായിട്ട് സംസാരിച്ചിട്ട് അതിനുള്ള ഏർപ്പാടുണ്ടാക്കും. police എല്ലാ സ്ഥലത്തും വല വീശുന്നുണ്ട്. കാരണം ഈ മൊബൈൽ ഫോണൊന്നും ഇയാൾ ഉപയോഗിക്കുന്നില്ല, അതാണ് ട്രേസ് ചെയ്യാൻ ബുദ്ധിമുട്ടാവുന്നത്. പിന്നെ അയാളുടെ കോൺടാക്റ്റുകൾ മനസ്സിലാക്കിയിട്ടാണ് police പോകേണ്ടത്. അയാൾക്ക് ആരുമായിട്ടൊക്കെ ബന്ധമുണ്ടെന്ന് അന്വേഷിച്ച് police പോയിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഉടനെ തന്നെ പിടിക്കും. അതിന് മുൻകൂർ ജാമ്യത്തിന് വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ മുൻകൂർ ജാമ്യം പരിഗണിക്കുന്ന 15-ാം തീയതിയിലേക്ക് മാറ്റണം. അതിന് മുമ്പ് എന്ത് വന്നാലും പ്രതിയെ പിടിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മുഖ്യമന്ത്രിയോട് നാളെ സംസാരിച്ചതിന് ശേഷം മുഖ്യമന്ത്രി അതിൽ നേരിട്ട് ഇടപെട്ടിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അദ്ദേഹത്തെ ഒന്ന് കാണണം, കുടുംബാംഗങ്ങൾക്ക് അദ്ദേഹത്തെ ഒന്ന് കാണാനുള്ള രണ്ട് കാര്യങ്ങൾ അവർ വിഷമം നേരിട്ടെന്ന് പറയാനുള്ള സൗകര്യമുണ്ട്. ചാർജ് ഇട്ടിരിക്കുന്നത് വളരെ ശരിയായ ചാർജാണ്. DGP നേരിട്ട് നോക്കുന്നത്. ഞാൻ DGP ആയിട്ട് ഞാൻ സംസാരിക്കും. ഇക്കാര്യത്തിൽ ഒരു വീഴ്ച വരില്ല, അതൊന്നും വരില്ല. കാരണം അത് അത്ര ഒരു സമീപനം, സർക്കാരിൻ്റെ സമീപനം, ഈ സ്ത്രീകളോടും കുഞ്ഞുങ്ങളോടുള്ള സമീപനം വളരെ വ്യത്യസ്തമാണെന്ന് പോലീസിലെ എല്ലാവർക്കും അറിയാം. അത്തരത്തിൽ എന്തെങ്കിലും ഒരാളെ, ഇത്തരം ഒരു നീചകൃത്യം ചെയ്ത ഒരാളെ സഹായിക്കാൻ കേരള പോലീസിൻ്റെ അകത്ത് ആളുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് അതിനകത്ത് സ്ഥാനം ഉണ്ടാവില്ല, അങ്ങനെ ഉണ്ടാവില്ല, അത് ചെയ്യില്ല. കാരണം വളരെ അക്കാര്യത്തിലൊക്കെ ഗവൺമെൻറ് നിലപാട് വളരെ കറക്റ്റാണ്, സ്ട്രിക്റ്റായ നിലപാടാണ്. അല്ല, ഇയാളുടെ പിടിച്ചു കഴിയുമ്പോൾ ഇയാളെ മറ്റു കാര്യങ്ങൾ കൂടി മനസ്സിലാക്കാം. ഈ അന്വേഷണം നടത്തുമ്പോൾ ഇയാൾ ഈ കുട്ടിയെ മാത്രമല്ല മറ്റു പല കുട്ടികളെയും വഞ്ചിച്ചതായിട്ടൊക്കെ പറയുന്നുണ്ട്, മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. പക്ഷേ അത് police അന്വേഷിച്ചതിന് ശേഷം നമുക്ക് ഈ കുടുംബത്തിലെ അംഗങ്ങൾക്ക് അറിയാവുന്ന ഇൻഫർമേഷൻ എല്ലാം പോലീസിന് നൽകുക എന്നുള്ളതാണ്. ഇന്റലിജൻസിൽ ജോലി ചെയ്യുന്ന ഒരാൾ തന്നെ ഇത്ര ഫ്രോഡാണെങ്കിൽ നാടെങ്ങനെ സമാധാനമായിട്ട് ജീവിക്കുന്നു? ഇത്രയും ഫ്രോഡായിട്ടുള്ള ആൾക്കാരെ ഇതിനകത്തൊക്കെ ഈ വകുപ്പിലൊക്കെ ഒഴിച്ചുകൊണ്ടിരിക്കുന്നതിന് തെറ്റാണ്. കേന്ദ്ര ഗവൺമെൻറ് ഇതിനെ താല്പര്യമുണ്ടെങ്കിൽ പിരിച്ചുവിടുക എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ആളിനെ പിരിച്ചുവിടണം. കാരണം വ്യാജരേഖ ചമച്ച് ഒരു കുഞ്ഞിനെ, ഒരു പെൺകുട്ടിയെ ഇത്രയും അധികം വേദനിപ്പിച്ച് മരണത്തിലേക്ക് തള്ളിവിടുന്ന ഇത്തരം നീചന്മാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. ഇപ്പോൾ കേരള ഗവൺമെൻറ് സ്ത്രീധനത്തിന് വേണ്ടി ഒരു പെൺകുട്ടിയെ ആത്മഹത്യയിലേക്ക് നയിച്ച ആളിനെ സർവീസിൽ പിരിച്ചുവിട്ടു, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ. അതിനുശേഷം ആ വ്യക്തിയെ കോടതി വളരെ ശക്തമായ ശിക്ഷ നൽകുകയും ചെയ്തു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അതുപോലുള്ളൊരു കേസായി ഇതിനെ കാണണം. ഇതൊരു വളരെ നിഷ്കളങ്കയായ ഒരു കുട്ടിയുടെ ജീവിതം നശിപ്പിച്ച, ഒരു കുടുംബത്തെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവമാണ്, ഒരു നാടിനെ ദുഃഖത്തിലാഴ്ത്തിയ സംഭവമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിൽ അതുപോലെയുള്ള നടപടികൾ ഉണ്ടാവണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഒരു ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ, ഒരു പോലീസുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട, ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരു വകുപ്പിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഇത് ചെയ്യാൻ പാടില്ല.